നിങ്ങൾ മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു അപ്പൊ ആ സമയത്ത് എനിക്ക് അതിന് ചെയ്യാൻ പറ്റില്ല ഞാൻ യാത്രയിലായിരുന്നു പിന്നെ വീട്ടിലെത്തിട്ടാ വിളിച്ചത് പിന്നെ നിങ്ങൾ രാവിലെ വിളിച്ചു രാവിലെ കിട്ടിയില്ലോ രാവിലെ എടുക്കാൻ പറ്റില്ല രാവിലെ എന്താ വേറെ വിശേഷങ്ങള് വേറെ വിശേഷങ്ങളൊന്നുമില്ല പോസ്റ്റ് കണ്ടായിരുന്നു ഇന്നലെ അത നിലമ്പൂരിൽ നിന്ന് ഒരു കക്ഷി അരച്ചയച്ചിന്നെ വേറെന്താണ് എസ് പി വിശേഷം എന്നോടൊന്നേ ഞാൻ നമ്മള് ഇന്നലെ കോണ്ടാക്ട് ചെയ്യേണ്ട ആള് അങ്ങോട്ട് വേണത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കും ഇവിടെ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞിരിക്കുന്നു എനിക്ക് വേണ്ടി ഒന്ന് ആ രൂപത്തിലാക്കാൻ പിൻവലിച്ചുകൂടെ അതെ അതെ എം എൽ എ ഞാൻ എന്താ പറയാ വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം ഭാഷ മലപ്പുറത്ത് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ വർഷം കൂടെ സർവീസ് ഉണ്ട് ഞാൻ എം എൽ എ കടപ്പെട്ടിരിക്കും അത്രേ ഉള്ളൂ എനിക്ക് അതിൽ കൂടുതലൊന്നും കാര്യല്ലേ എന്തായാലും അത് എന്റെ ഒരു എന്റെ ഒരു എന്റെ ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല എന്തായാലും വയസ്സ് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ് സർവീസ് കയറിയതാണ് ഡിജിപി ആയിട്ട് റിട്ടയർ ചെയ്യാം ആരോഗ്യവും ആയുസും തന്നാൽ ഈശ്വരൻ അതുവരെ ഞാൻ എം എൽ എ കടപ്പെട്ടിരിക്കും എം എൽ എ ഒരു സഹോദരനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കരുതാൻ പറ്റും എനിക്കറിയില്ല എംഎൽഎക്ക് ഒരു സഹോദരനെ പോലെ കരുതാൻ പറ്റിയെങ്കിൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ എന്നെയും കൂടെ വെച്ചേക്കണം ഞാൻ നിലപൂര് അല്ലെങ്കിൽ പോലും അല്ലാതെ കുഴപ്പമില്ല നമ്മളിപ്പോ അതുപോലെ ഒരുപാട് ബ്രദേഴ്സ് നാട് മുഴുവൻ പല ഭാഗത്തുണ്ടല്ലോ നിലമ്പൂര് മലപ്പുറം ഒന്നും റിലേഷൻഷിപ്പിന് ബാരിക്കേഡല്ലല്ലോ അപ്പോ ഞാൻ നോക്കട്ടെ നാളെ നാളെ മലപ്പുറത്തേക്ക് സോറി വണ്ട്രം പോകാൻ പറ്റുമോ നോക്കുന്നു ഞാൻ ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കി മറ്റേ അതെ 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 വളരെ അതെ അതെ സ്റ്റേറ്റ്മെന്റ് വർഷമാണ് അവസ്ഥ ശ്രദ്ധിക്കാറില്ല കാരണം ആ മേഖല നമ്മള് സിനിമ മേഖലയിട്ട് നമുക്ക് ഒരു ബന്ധം കഴിഞ്ഞ പത്തു അഞ്ചു വർഷായിട്ട് അതുകൊണ്ട് അത് വേറൊരു ഇല്ലല്ലോ അതുകൊണ്ട് വാർത്ത തന്നെ നോക്കാറില്ല എപ്പോ തുറന്നാലും ഇതാണുള്ളത് പിന്നെ വേറെ വേറെന്തൊക്കെയാണ് എനിക്ക് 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 ഈ ഈ പറഞ്ഞതുപോലെ തന്നെ എം ആർ അജിത് കുമാറിന്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് കാരണം ഇയാളുടെ ഇപ്പൊ ഒരു സർവശക്തനായി നിക്കുന്നതുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലിയ അടുപ്പുള്ളത് കൊണ്ടും ഇയാളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാ അത് ഞാനൊരു ഉദാഹരണം പറയാം അത് ഞങ്ങൾ കേഡറിൽ വരുമ്പോ ഞങ്ങളൊക്കെ സർവീസ് എഴുതുന്നത് തന്നെ ഈ വിജയൻ സാറിന്റെ ഒരു തീവ്ര ആരാധകരായിട്ടാണ് കാരണം ഒരു സാധാരണക്കടയിൽ നിന്ന് വന്ന മനുഷ്യൻ ഒരു കല്ല് വെട്ടുകാരനായ മനുഷ്യൻ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നു സർവീസിൽ വരുന്നു എന്നിട്ട് അയാൾ സ്റ്റുഡൻസ് പോലീസ് കടക്ടറുടെ വലിയ ഒരു പോപ്പുലർ പോപ്പുലറാകുന്നു അത്രയും പ്രശസ്തി നിൽക്കുന്ന മനുഷ്യനും ഭയങ്കര നമുക്കൊക്കെ പേടിയായിരുന്നു സത്യത്തില് അതായത് അത്രയും പുള്ളിക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു വലിയ പോപ്പുലർ ഫിഗർ ആണെങ്കിൽ പോലീസിന്റെ കാര്യത്തിൽ നന്നായി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരാളെ കൂടെയാടിയായിരുന്നു അപ്പൊ അത്രയും സർവ്വശക്തനായിരുന്ന ഒരു മനുഷ്യനെ പുള്ളി ഒരു ഒരു ഇദ്ദേഹം അതായത് നശിപ്പിച്ചു തുടങ്ങില്ലേ സസ്പെൻഡ് ചെയ്തത് അപ്പൊ അതിനൊക്കെ ഒരൊറ്റ കാര്യമുള്ളു എം ആർ ജയകുമാർ എന്ന് പറഞ്ഞ അപ്പം ഇദ്ദേഹം ഇത്രയും ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുകയാണ് അയാൾ ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളൊന്നും അല്ല എസ് പി അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട അദ്ദേഹം അങ്ങനത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെ അല്ല ഞാനൊന്നും പറയട്ടെ എസ് പിക്ക് ഇപ്പൊ അത് അറിയുന്നുണ്ടല്ലോ അദ്ദേഹം അങ്ങനെ ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിരുന്നെങ്കിൽ ഈ സാജിൻസ് കറിയയുടെ കാര്യത്തിൽ മറനാടന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അവനെ രക്ഷപ്പെടുത്താൻ ഇത്രയും വലിയ ശ്രമയാണ് നടത്തിയത് ശശി സാറിന് ഇപ്പൊ അത് അറിയും എം ആർ അവിടെ ഇരിക്കൂലോ ഒരിക്കലും ഇരിക്കില്ലല്ലോ അതായത് ഇവന് എവിടെയൊക്കെ ഉണ്ട് ആദ്യത്തെ ഘട്ടത്തില് ഇവന് ജാമ്യം കിട്ടാതെ ഒളിവു പോയ സമയത്ത് എം ആർ എന്നോടും കൂടെ പറഞ്ഞതാണ് എം എൽ എ ഒന്ന് അന്വേഷിക്കണം എവിടെയാണ് ഇവന് ഉള്ളത് എന്നുള്ളത് വിവരം കിട്ടിയാൽ അറിയിക്കണം ആ അതെനിക്കറിയില്ല അപ്പൊ എനിക്ക് വന്നൊരു ഡൗട്ട് ചെയ്യുന്നത് ിനോട് പങ്കുവെക്കാം അങ്ങനെ ഇവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടി നമ്മളൊരു ഗ്രൂപ്പ് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു ഒരു വലിയ സംവിധാനം നമ്മളതിനു വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നു അവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അവൻ പൂനെയിലുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ട് കൃത്യമായ വിവരം നമുക്ക് കിട്ടിയത് അവൻ്റെ ബ്രദർ അവിടെ ഒരു അച്ഛനാണ് അയാൾക്ക് പല സംവിധാനങ്ങളും അവിടെ ഉണ്ട് അവിടെ പോലീസ് എത്തിയപ്പോഴേക്കും അവനും അവിടെ നിന്ന് മുങ്ങി ഈ സ്പോട്ടിലെത്തിയപ്പോഴേക്കും അങ്ങനെ പുള്ളി വിളിച്ച് പറഞ്ഞിങ്ങനെ ആള് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ പുള്ളി ഡൽഹിയിലെ സീനിയർ വക്കീലിൻ്റെ എൻഗേജ്മെന്റ് എടുത്തിട്ടുണ്ട് തിന്ന സമയത്ത് മീറ്റിങ് ഫിക്സ് ചെയ്തിട്ടുണ്ട് ഈവനിങ് സെവൻ തേർട്ടി എയ്റ്റ് തേർട്ടീനുള്ളിൽ ആ വക്കീലിന്റെ വീട്ടിൽ അദ്ദേഹത്തും എന്ന് പറഞ്ഞു ആരെ സജൻസ്കറിയ അതൊക്കെ കൃത്യമായ വിവരാണ് അങ്ങനെ ലൊക്കേഷൻ വരെ നമുക്ക് കിട്ടി ഈ വിഷയങ്ങൾ ഇദ്ദേഹത്തിന് കൺവേ ചെയ്തു അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ഒരു കാരണവശാലും അതിന്റെ സീനിയർ അല്ലാതെ വേറെ ഒരാളോടും ഈ വിവരം പറയരുതെന്ന് പറഞ്ഞു പക്ഷേ ഇവർ പോലീസവിടെ പോയി ആ പരിസരത്ത് പക്ഷേ സാജൻസ് കറിയ ആ സമയത്ത് അവിടെ ചെന്നില്ല അതോടുകൂടിയാണ് എനിക്ക് ഡൌട്ടാവുന്നത് മനസായോ പിന്നെ അത് നമ്മൾ വാച്ച് ചെയ്ത് എന്ത് സംഭവിച്ചെന്ന് അറിയുമ്പം ഈ എം ആർ അജിത് കുമാർ തന്നെയാണ് ഈ വിവരം കൊടുക്കുന്നത് ആ ഡബിൾ കളിച്ചത് മാത്രല്ല അതിനുള്ള റിവാർഡും വാങ്ങിച്ചു അതൊരു കണ്ടീഷനിലാണ് ഇപ്പം ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സിക്സ്റ്റി സിക്സ് എഫ് ഇട്ട് അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ജാമ്യമില്ലല്ലോ ഇൻഫർമേഷൻ ടെക്നോളജി ആക്റ്റില് ടെററിസ് ആക്ട് ആണോ വരുന്നത് അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി കൊടുക്കാനാണ് ഇവർ തമ്മിൽ ടൈ തയ്യപ്പാണ് വന്നത് നേർക്കു നേരെയല്ല അതിൻ്റെ ഇടയിൽ ഇൻവെറ്റ്വിൻ ആരൊക്കെയുണ്ട് അപ്പൊ അയ്യാണ് ഇങ്ങനെ സർക്കാരിൻ്റെ ആളാവെന്ന് എനിക്കത് തോന്നുന്നില്ല അവരത് മനസ്സിലാക്കണ്ടേ ഇത്രയും ഈ ഈ ഒരു കോലത്തിൽ ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയേയും മിനിസ്റ്റേഴ്സിനെയും ഇതുപോലെ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുന്നല്ലോ അവൻ എപ്പോഴും അവനെ എം ആർ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എം ആർ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഘട്ടം എം എൽ എക്ക് എം എൽ എം എൽ എ പറഞ്ഞ സംവിധാനത്തിൽ നിങ്ങൾക്ക് പലതരം വലിയ രീതിയിലുണ്ടാകും ഞങ്ങൾ ഹോം ഡിപ്പാർട്ട്മെന്റിൽ പറിക്കുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ എന്ന രീതിക്ക് ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എം ആർ രവിക്കുമാർ ആണ് അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലങ്കയാണ് ഇത് ഇങ്ങനെ വേണം ചുരുക്കി പറയാൻ അല്ല അങ്ങനെ ഒരു ഫലം നിന്ന് ഈ ഗവൺമെന്റിനെ നശിപ്പിക്കുന്ന ഒരു ഒരു സംവിധാനത്തിലേക്കല്ലല്ലോ പോകേണ്ടത് അയാൾക്ക് അത്രയും സൗകര്യം കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയും

ചെയ്യുന്നുണ്ട് അത് അവരുടെ ഇക്വേഷൻ എന്തായാലും അയാള് ഒരുപാട് ഒരുപാട് ഇപ്പൊ എന്താ പറയാ ഈ മേഖല ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും അയാൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട് അതൊക്കെ ഇപ്പം എസ് പി അറിയുന്നുണ്ടാവുമല്ലോ എംഎൽ നടത്തണമെങ്കിൽ ഒരു കാര്യം മാത്രം റിസർച്ച് നടത്തിയാൽ മതി പുള്ളിയുടെ അടിയമ്മർക്ക് എന്താ പരിപാടി എങ്ങനെയാണ് അവരുടെ സെറ്റപ്പ് ഭാര്യയുടെ ആംഗളമാർക്ക് അത് മാത്രം അല്ല ഞാൻ തുറന്നു പറയൂല ഞാനതിനെ മറച്ചു വെക്കുന്നത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇത്ര പക്ഷെ അതിനകത്ത് റിസേർച്ച് ചെയ്താലും എം എൽ എക്ക് അറിയാലോ അയാളുടെ ഫ്രണ്ട്സ് അറിയാലോ എല്ലാ ബിസിനസ് അവനെ അവിടെ മലപ്പുറത്തല്ല ഈ ഇങ്ങനെ കല്ലും മണ്ണും ചെയ്തു കൊടുക്കും ഈ പറയുന്ന ലീഗർ ആയിട്ടുള്ള ബിസിനസ്സുകാരും അല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ഒക്കെ സഹായിക്കണ്ടല്ലോ അപ്പൊ അതാണല്ലേ പിന്നെ സർക്കാരിന്റെ ആളാന്ന് അയാള് സർക്കാർ വിരുദ്ധിന് ഞാനീ പോലീസില് സത്യത്തിൽ കഴിഞ്ഞ നാലഞ്ചു വർഷമായിട്ട് നമ്മളിടപെടാറില്ലേ കഴിഞ്ഞ ഗവൺമെന്റിന്റെ ആദ്യത്തെ അവസാനത്തെ രണ്ട് വർഷം തൊട്ടിട്ട് ഞാൻ പോലീസിലെ കാര്യം ആരെന്തോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാർട്ടി ലീഡേഴ്സിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് അത് പറയണ്ടാന്ന് പറയില്ല ഞാൻ ആ ഭാഗമായി ഞാൻ ഇടപെടാറില്ല മനസ്സിലായില്ലേ എസ് പിക്ക് തന്നെ അറിയില്ല എസ് പി മൂന്ന് വർഷം ഇരുന്നിട്ട് ഞാൻ എത്ര വർഷം വിളിച്ചിട്ടുണ്ടാകും ആ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അതെന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊതുവിഷയുമായി ബന്ധപ്പെട്ടല്ലേ ഞാൻ വിളിച്ചിട്ടുള്ളൂ അപ്പോൾ അപ്പോൾ എസ് പിന്നെ ആലോചിച്ച് നോക്കും അപ്പോൾ ഞാൻ പോലീസിൽ തീരെ ഇടപെടാറില്ല നമ്മൾ എല്ലാ മേഖലയിലും ഇടപെടുന്നുണ്ടെങ്കിലും പോലീസിൽ തീരെ ഇടപെടാത്ത കാരണം ഈ ശൈലി വന്നതിന് ശേഷം നമുക്കത് മനസ്സിലാക്കി വരും നമ്മൾ പറഞ്ഞിട്ട് നടന്നിട്ടില്ലെങ്കിൽ നടക്കേണ്ട കാര്യം ന്യായമായ കാര്യം നമ്മൾ പറയുള്ളൂ നമ്മളെ വീട്ടിലെ കാര്യമാണെങ്കിൽ പോലും അതുപോലും ആ ജനങ്ങളുടെ ഒരു വിഷയം പറഞ്ഞാൽ അതിന് റെസ്പോൺസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയപ്പോൾ നമ്മളാ ഭാഗം വിട്ടതാണ് ഞാൻ ശശീധറിന്റെ കാര്യത്തിൽ ഞാൻ സിമ്പിൾ ആയിട്ട് ഒരു സിമ്പിൾ ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ ഇത്രയും അധികം ബുദ്ധിമുട്ടുള്ള മലപ്പുറം ജില്ലയിലുണ്ടായിട്ട് എന്തുകൊണ്ടാണ് എം എട്ടില് ഇയാളെ മാറ്റാനായിട്ടുള്ള നടപടി സ്വീകരിക്കാത്തത് എന്ന് വളരെ സിംപിൾ ആയിട്ടുള്ള ചോദ്യം അല്ല അതൊരു ക്വസ്റ്റിയാണ് അതിപ്പോ എന്താ പറയാ ഓരോരുത്തരുടെ എന്താ പറയാ വ്യക്തിപരമായിട്ടുള്ള ചില രണ്ട് രണ്ട് കൂടെ കൂടെ ആഡ് കാരണം ഈ ഇവിടെ വസീം ജാഫർ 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 മാലിക് മാലിക് ഇതുപോലെ എന്താ എന്തോ അടിയന്തരമായിട്ട് ഡിസിൻ മാറ്റി അല്ല അത് മാറ്റിയത് ഇതേപോലെ തന്നെയായിരുന്നു അത് നമ്മുടെ കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് വീട് വെച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഉണ്ടായൊരു അഭിപ്രായം അതായത് പക്ഷേ േ അവരൊക്കെ തീരുമാനിക്കട്ടെ നമ്മളിപ്പോ പാവപ്പെട്ട എം എൽ എ ഈ ആവശ്യം ആവശ്യത്തിൽ നേരെ പോകുന്നില്ല എന്ന് മാറ്റി ഇതൊരു പ്രൊമോട്ട് ചെയ്യല്ലേ അതുപോലെ തന്നെ ഇതിൽ ഇതിൽ പാർട്ടി ഇടപെടട്ടെ എന്ന് നമ്മളെ വിഷയമല്ലല്ലോ നമ്മളിപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് എനിക്ക് നിലമ്പൂരിലുണ്ടായ നമ്മുടെ അനുഭവമാണ് ഈ എന്താ പറയുക ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതില് വളരെ മോശമായ ഇപ്പോൾ അന്ന് ഇപ്പം ഈ പോലീസ് അസോസിയേഷൻ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയല്ലോ പിറ്റേ ദിവസം രാവിലെ പുള്ളി കൊടുത്ത മെസ്സേജ് എന്താ പോലീസിന് പിടിക്കട്ടെ മലപ്പുറം പോലീസ് സ്റ്റേഷനില് ഇരുപത്തിനാല് വട്ടിയെന്നാണ് അല്ല എന്റെ ചോദ്യം പറഞ്ഞ അയാൾക്കാരി ഞങ്ങൾ എന്ന് പറഞ്ഞ വെറും ഉദ്യോഗസ്ഥരാണ് ഞങ്ങളെ ഭരണം ഭരണ ഭരണ കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാതെ ആൾക്കാരാണ് അപ്പൊ ഞങ്ങൾ മോശമോ നല്ലതോ ആണെങ്കിൽ അത് വിലയിരുത്തേണ്ടത് ഭരണാധികാരികളാണ് അത് നിങ്ങളാണ് നിങ്ങളുടെ ഞാനത് പറയില്ല ശരി അത് പാർട്ടി പഠിക്കട്ടെ പാർട്ടി പഠിച്ച് പാർട്ടി തീരുമാനിക്കട്ടെ എൻ്റെ ലൈൻ ഓഫ് എന്താ പറയുക ഈ കാര്യത്തിൽ ഞാൻ എടുത്തിരിക്കുന്ന ഒരു നയം അതാണ് നമ്മൾ ഈ പാർട്ടിക്ക് വേണ്ടി ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനം ഈ നിങ്ങൾ ഈ പറയുന്ന എം ആർ അജിത് കുമാറാണ് മനസ്സിലായില്ലേ ഹലോ അതെ എം എല്ലേ എസ് പി അതിന് ഞാൻ ഞാൻ ആയിട്ട് പറഞ്ഞില്ലേ നാല് വർഷം പുള്ളി തൃശ്ശൂർ റേഞ്ച് ഐ ജി ആയിരുന്നു റേഞ്ച് ഐ ജി ആയിരുന്നപ്പം അയാൾക്ക് അയാൾക്ക് മുമ്പ് പാലക്കാട് എസ്പി ആയിരുന്നു തൃശ്ശൂരിനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് അപ്പൊ ഈ റേഞ്ചിനോട് വലിയൊരു മമതയുണ്ട് അപ്പം ഇവിടെ കുറെ ബന്ധങ്ങളുണ്ട് അപ്പം പാലക്കാട് ഇരിക്കുന്നത് പുള്ളിയുടെ അടിമക്കെണ്ണായിട്ടുള്ള ഡയറക്ട് ഓഫീസർ ആണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണാണ് ഇരിക്കണേ അപ്പൊ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ആണെങ്കിലും പുള്ളിയുടെ അടിമക്കണ്ണായ പ്രൊമോട്ട് ചെയ്യാണ് തൃശ്ശൂർ പിന്നെ ഇപ്പം അവിടെ ഇരിക്കുന്ന എസ് പി മാർക്ക് അയാളാണ് അയാളുടെ കയ്യിലാണ് കാര്യങ്ങള് ഈ റേഞ്ച് ടക്കി ഭരിക്കാനായിട്ട് പുള്ളിക്ക് രണ്ട് പാവകളെ പോലെ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് പൊട്ടന്മാരെ പൊട്ടമാരെ വരുത്തിമാരുള്ള കല്ലും മണ്ണും ഒക്കെ ഇങ്ങനെ നടക്കും കാര്യങ്ങൾ നടത്തി കിടക്കും ഇതിപ്പോ മനസ്സിലാക്കാനായിട്ട് അന്താരാഷ്ട്ര ബുദ്ധിമുട്ടും ഈ പാർട്ടിന്ന് പറഞ്ഞേ പാർട്ടി സ്വതന്ത്രം എന്നാലും എം എൽ എല്ലേ അത് പത്ത് വർഷം എം എൽ എല്ലേ അതൊക്കെ സുചനയാണ് എന്തായാലും നോക്കട്ടെ ഇത് എന്താ എന്താണെന്നുവച്ചാൽ ഇതിന്റെ എല്ലാത്തിൻ്റെയും ഈ ഗവൺമെൻറ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ പോലും നേരിട്ട് നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റീസ് അറിയുന്ന ആളുകളാണല്ലോ ഏറ്റവും കൂടുതൽ ഈ മനുഷ്യരെ വെറുപ്പിക്കാൻ എല്ലാ പോലീസിനെ കൊണ്ട് പണിയെടുപ്പിച്ചതും ഈ എം ആർ അജിത് കുമാറാണ് അങ്ങേതന്നെ ഇത് കൈകാര്യം ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് അത് കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഈ മനുഷ്യരെ വെറുപ്പിച്ചിട്ട് എങ്ങനെ ഈ പാർട്ടി മുന്നോട്ട് പോവുക െറിയുന്നുള്ളൂ നമ്മള് ശ്രദ്ധിച്ചോ ഒരു ലേഡി വന്നു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നു ബി സി പിന്നെ മൊഴി പറഞ്ഞേ അങ്ങനത്തെ കേസ് എടുത്തില്ല അത്ര സത്യം അപ്പം അത് പക്ഷേ ആരും ഒന്നും ഇത്രയും വിവാദങ്ങൾ നടക്കുന്നോണ്ടായിരിക്കും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അപ്പം പറഞ്ഞു ഒരു ജൂനി കൊച്ചിയിലൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു മൊഴി കൊടുത്തല്ലോ ഏതാണ്ട് അതായത് കൊച്ചിയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജ് എന്ന് പറഞ്ഞ വാണി വിശ്വനാഥിന്റെ ഹസ്ബൻഡുണ്ടല്ലോ വില്ലനായിട്ട് അഭിനയിക്കുന്നെ അവനെതിരെ പരാതി കൊണ്ട് പറഞ്ഞു അപ്പം ഇയാളുടെ അടുത്ത് വന്ന് നേരിട്ടാണ് പറഞ്ഞു ശശിധരന്റെ അടുത്ത് അന്നിട്ട് ശശിധരൻ ആ സമയത്ത് കേസ് എടുത്തില്ല ന്യായം ഇപ്പയാള് പറയുന്നത് അവര് മൊഴി തരാനായിട്ട് വരാന് പറഞ്ഞിട്ട് പോയി പിന്നെ വന്നില്ല എന്നാ തന്നെ പറ്റി പരാതി പറയുമ്പോ തന്നെ അതെന്നെ മൊഴിയായി രേഖപ്പെടുത്തിയാൽ അത് തീർന്നില്ലേ പിന്നെ പരാതി പറയാൻ വേണ്ടി വീണ്ടും വരണം എടുക്കാൻ കണ്ടില്ല ആ ഞാനത് കണ്ടില്ലോ ഒന്ന് വായിച്ചു തരുമോ എനിക്ക് വീഡിയോ ഒരു മിനിറ്റ് വീട്ടിലാണോ നമസ്കാരം മഹാൻ ബാനസിലേക്ക് സ്വാഗതം പോലീസിനെ ഭരിക്കുന്നത് ഗുണ്ടാ സംഘങ്ങളും പോലീസ് തലവന്മാർ തറപ്പണി നടത്തുന്നു സർക്കാരിനെ വിമർശിച്ച് കെ ടി ജലീൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പോലീസ് മേധാവികളെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് മുൻ മന്ത്രിയും സി പി എം എം എൽ എ കെ ടി ജലീൽ രംഗത്ത് വന്നിരിക്കുകയാണ് സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയാണ് ജലീൽ കടുത്ത വിമർശനങ്ങൾ നടത്തിയിരിക്കുന്നത് എം എൽ എ ആയ അൻവറും പോലീസ് സൂപ്രണ്ട് സുജിത് ദാസും എ ഡി ജി പി എം ആർ അജിത് കുമാറും അടങ്ങുന്ന സംഘം പുറത്തുവിട്ടിട്ടുള്ള വാർത്തകളും തട്ടിപ്പുകളും അഴിമതികളും അന്വേഷിക്കണമെന്നും പോലീസ് തലപ്പത്ത് ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ജലീൽ കുറിപ്പിൽ പറയുന്നുണ്ട് കേരളത്തിലെ മുൻ മന്ത്രിയും ഇപ്പോൾ സി പി എം ജലീൽ അടുത്ത കാലത്തായി സർക്കാരിനെയും പാർട്ടിയുടെ നിലപാടുകളെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി ഖുറാൻ പുസ്തകത്തിനുള്ളിൽ സ്വർണം തിരികെ കള്ളക്കടത്ത് നടത്തി എന്ന സംഭവം പുറത്തു വന്നപ്പോൾ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന ജലീലിനെ മുഖ്യമന്ത്രിയോ പാർട്ടി നേതൃത്വമോ കാര്യമായി പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്തില്ല ഇതിനുശേഷമാണ് ജലീൽ വിമർശനങ്ങളുമായി രംഗത്ത് വരാൻ തുടങ്ങിയത് പോലീസ് ആസ്ഥാനം കേന്ദ്രീകരിച്ചും മറ്റ് ഉന്നത പദവികൾ അലങ്കരിക്കുന്ന പോലീസ് മേധാവികളുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും അന്യായമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടത്തുന്ന സംഘം പ്രവർത്തിച്ചു വരുന്നതായി ജലീൽ ആരോപിച്ചു സർക്കാരിനെ പോലും ദോഷകരമായി ബാധിക്കുന്ന കേസുകളിൽ ഇടപെടുവാനും അട്ടിമറിക്കുവാനും ഐ പി എസ് ഉദ്യോഗസ്ഥരായ പോലീസ് മേധാവികൾ രംഗത്ത് വരുന്നുണ്ട് എന്നാണ് ജലീൽ പരാതിയായി പറയുന്നത് ഏത് കേസും അട്ടിമറിക്കാൻ ഈ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഒരു മടിയുമില്ല ഇതിനെല്ലാം താങ്ങും തറലുമായി നിൽക്കുന്ന ചില മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫുകളുമുണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെ ഇവരുടെ പ്രവർത്തനങ്ങൾ ദോഷകരമായി ബാധിക്കുന്നത് തിരിച്ചറിയണമെന്നും ജലീൽ പറയുന്നുണ്ട് പോലീസ് തലപ്പത്ത് തന്നെ ഇപ്പോൾ കുത്തഴിഞ്ഞ അവസ്ഥയാണ് ഇത് മുതലെടുത്തുകൊണ്ട് താഴെത്തട്ടിലുള്ള ഉയർന്ന പോലീസ് മേധാവികളെ എല്ലാത്തരം തെറ്റുകളും നേർത്തം കൊടുക്കുകയാണ് പോലീസ് സേനയിൽ തന്നെ നല്ലൊരു വിഭാഗം ആൾക്കാർ നിരാശയും ആശങ്ക ഉള്ളവരുമാണെന്ന് ജലീൽ പറയുന്നു പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ താഴെത്തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂലിപ്പണിക്കാരെ പോലെയാണ് കാണുന്നത് മാത്രവുമല്ല പല മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാരെ പരമ പുച്ഛമാണ് വളരെ മോശമായ രീതിയിലാണ് നേതാക്കളായ രാക്ഷ്യക്കാരോട് പോലും പോലീസ് മേധാവികൾ പെരുമാറുന്നത് നിരവധി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വാഹനവും വീടും മറ്റ് സൗകര്യങ്ങളും ദുരുപയോഗം ചെയ്യുകയാണ് സാധാരണ പോലീസുകാരെ വീട്ടുവേലയ്ക്ക് വരെ ഉപയോഗിക്കുന്ന പോലീസ് മേധാവികൾ ഉണ്ട് എന്നും ജലീൽ കുറ്റപ്പെടുത്തുന്നു എന്തെങ്കിലും കാര്യം സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിലെത്തുന്ന രാഷ്ട്രീയക്കാരെ അവഗണിക്കുകയും പുത്തോടെ കാണുകയും ചെയ്യുമ്പോൾ രാഷ്ട്രീയക്കാർ സ്വാഭാവികമായും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും അകലുന്ന സ്ഥിതി ഉണ്ടാകും ഇത്തരം സാഹചര്യത്തിൽ ചില മാഫിയ സംഘങ്ങൾ സ്റ്റേഷനുകളിൽ കടന്നുകൂടി പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുകയും ചെയ്യും പോലീസിലെ ഉന്നതർ പലരും ഇത്തരം മാഫിയ സംഘങ്ങളിൽ നിന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റി അവരുടെ പ്രവർത്തനങ്ങൾക്ക് സഹായമായി മാറുന്നുണ്ട് എന്നും ജലീൽ വിശദീകരിക്കുന്നു ഇത്തരം അനുഭവങ്ങൾ തുടരുമ്പോൾ അത്യന്തികമായി ഇതെല്ലാം ബാധിക്കുന്നത് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയുമാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്ന പി വി അൻവർ എം എൽ എ ബന്ധപ്പെട്ട രണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയതായി പറയുന്ന അഴിമതിയും അവർക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളും വിട്ടുവീഴ്ചയില്ലാതെ അന്വേഷിക്കുന്നതിനും കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുന്നതിനും മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും കേരളത്തിൽ ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയ സ്ഥിതിയിലാണെന്നും കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് ജലീൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മുസ്ലിം ലീഗിന്റെ യുവജന സംഘടനയിലൂടെ നേതൃനിരയിലെത്തിയ ആളാണ് ജലീൽ എന്നാൽ ലീഗ് നേതാക്കളുമായി ഭിന്നിച്ച് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് സി പി എം പിന്തുണയോടുകൂടി മത്സരിച്ച് നിയമസഭാ അംഗമായി മാറുകയും പിന്നീട് യഥാർത്ഥ സി പി എം അംഗമായി നിയമസഭയിലെത്തുകയും മന്ത്രിയായി പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് കെ ടി ജലീൽ മുഖ്യമന്ത്രിയുടെ വലിയ ഇഷ്ടക്കാരനായി മാറിയിരുന്ന ജലീൽ അടുത്ത കാലത്തായി സർക്കാരിനെ മാത്രമല്ല ചില മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളെപ്പോലും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു ഇപ്പോൾ നേരിട്ട് ആഭ്യന്തര മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്കെതിരെ പോലും തുറന്നടിക്കാനും ജലീൽ തയ്യാറായിരിക്കുകയാണ് നന്ദി